നമസ്കാരം, ഞാൻ സാജൻ കച്ചേരിയാണ്. ഞാനിപ്പോൾ പുന്നയൂർക്കുളം ചെറായി യു പി സ്കൂളിലാണ്. ഫിദ ഫർഹ എന്ന് പറഞ്ഞ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പൊന്നുമോളുടെ മുടി കണ്ടില്ലേ? അത് കണ്ടില്ലേ മുടി? ഈ മോളുടെ ഏറ്റവും വല്ലാത്തൊരു ആഗ്രഹമാണ് ക്യാൻസർ പേഷ്യൻ്റായ രോഗികൾക്ക്, അതായത് ഈ കുട്ടിയുടെ മുടി കൊടുക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് മോള് മുടി ഇത്രയും വളർത്തിയത്. അപ്പോൾ ഈ മോളുടെ മുടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് സാധാരണ നമ്മൾ കണ്ടേക്കണത് മുടി കട്ട് ചെയ്തിട്ട് കൊടുക്കണതാണ്. നമ്മൾ മുടി കൊടുക്കാൻ ആളായിട്ടില്ല. അപ്പോൾ നമ്മളതിനെ കുറിച്ചിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മോളുടെ മുടി കൊടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അത് മാത്രമല്ല, നമ്മൾ മുടി കൊടുക്കണതിന് മാത്രമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരു മെസ്സേജാണ് കൈമാറുന്നത്. ഈ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഇത്ര ചെറിയൊരു മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നു, അതാ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്ന് വരുന്ന തലമുറ, വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരു പ്രചോദനമാണ് ഈ മോള്. ഫിദ ഫർഹ എന്നാണ് മോളുടെ പേര്. പുന്നയൂർക്കുളത്താണ് വീട്. ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. The teachers ഈ മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം മോളെ. കാരണം ഇങ്ങനെ, അതായത് വളർന്നു വരുന്ന ഓരോ കുട്ടികളും ഇതുപോലെ നല്ല മനസ്സുള്ള കുട്ടികളായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ കുട്ടികൾക്ക് നമ്മൾ വീട്ടിലുള്ള ആളുകൾ, മുതിർന്ന ആളുകൾ, അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഉപ്പുമാർ, നമുക്ക് മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. ഈ മോള് ചെയ്യുന്ന ഈ നല്ല കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് വരുന്ന തലമുറയെ നമ്മൾ നല്ലൊരു മക്കളായിട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഒരു വീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഇതിൽ വേറെ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ മോളുടെ ഉപ്പാടെ നമ്പർ നമ്മൾ ഇതിൽ വീഡിയോയിൽ വെക്കുന്നുണ്ട്. ഉപ്പയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് രണ്ടു വാക്ക് നമ്മുടെ ഇവിടുത്തെ ടീച്ചേഴ്സിനോട് സംസാരിപ്പിക്കാം, മോളെ കൊണ്ട് സംസാരിപ്പിക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഈ മെസ്സേജ് എല്ലാവർക്കും കൈമാറുക.
മുടിയില്ലാത്ത കുറേ ക്യാൻസർ രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഫോണിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുടി വളർത്തിയിട്ട് അവർക്ക് കൊടുക്കുന്നത്.
നമസ്കാരം, സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചെറായി യു പി സ്കൂളിലാണ്. കുരുന്നു മനസ്സിലെ കാരുണ്യ ചിന്തയ്ക്ക് ഉദാത്ത മാതൃകയായി മാറുകയാണ് ഈ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നമ്മുടെ ഫിദ ഫർഹ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത് നാം കേട്ടു. സാധാരണ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഫോൺ എടുത്തുകൊണ്ട് ഗെയിം കളിക്കാൻ വേണ്ടി ഓടുമ്പോഴാണ് അവൾ രോഗികളെ ശ്രദ്ധിച്ചതും ആ രോഗികളുടെ പ്രയാസം മുടിയില്ലാതെ കണ്ടപ്പോൾ ഹൃദയം പൊട്ടുന്ന അനുഭവമാണ് അവൾക്കുണ്ടായത്. അതിൽ നിന്ന് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ പൊന്നുമോൾ മാതൃകയാകുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ ക്ലാസ്സിൽ ഫൈവ് സിയിൽ പഠിക്കുന്ന ഫിദ ഫർഹ എന്ന പെൺകുട്ടി എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമല്ല ഈ ലോകത്തെ എല്ലാവർക്കും ഒരു മാതൃകയായി മാറട്ടെ. ഈ മുടിദാനത്തിലൂടെ അവൾ കാണിക്കുന്നത് ഒരു പരസ്പര സ്നേഹം, സഹജീവികളോടുള്ള സ്നേഹം, അനുകമ്പ, ഇതെല്ലാം നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കും. അവൾക്ക് എല്ലാവർക്കും ഒരു മാതൃകയായി മാറാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായി മാറിയ ഫിദ ഫർഹയുടെ മുടി ക്യാൻസർ പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്യാനുള്ള അവരുടെ നല്ല മനസ്സിനെ ആദ്യം നമ്മൾ അഭിനന്ദിക്കുക. പിന്നെ ഈ കാലഘട്ടത്തിൽ അല്ലേ, ആർക്കും പരസ്പര സ്നേഹമോ ദയോ കരുണയോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടമാണ്. പരസ്പരം പിഞ്ചു മക്കളെ പോലും കടിച്ചു കീറുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, വിശന്നിട്ട് പോലും മരിക്കുന്ന കാലഘട്ടമാണെന്ന് പിഞ്ചു മക്കൾ. അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ദയയും അനുകമ്പയും സ്നേഹവും ഉള്ള മക്കളായിട്ട് മാറണം. ഏ നമ്മുടെ ഈ കാലഘട്ടം തന്നെ മാറ്റിമറിച്ചിട്ട് നല്ലൊരു സമൂഹമാക്കിയിട്ട് നമുക്ക് മാറ്റാൻ കഴിയണം. അപ്പം എൻ്റെ പൊന്നുമോൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ട് നിർത്തുന്നു.